അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ വീട്ടിലത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കലിട്ടാ. വീഡിയോയിലേക്ക് പോകാം. ഒന്ന് സ്പെഷ്യൽ കറി ചെറുപയറിൻ്റെ കറി ഇട്ടാ. നല്ല മണ്ണ് ചട്ടിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയ സംഭവം അടിപൊളിയാണ്. നല്ല പുക പോണ്ട്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ കറി ചെറുപയറിൻ്റെ കറിയാണ്. അപ്പോൾ മക്കളെ, നമ്മൾ ചോറ്റേക്കുള്ളതാ അയിലക്കുട്ടികളെ ഭക്ഷണം. ഒരുപാട് നല്ലോണം വേട്ടെ.
കറി അയിലക്കറി,
നല്ല അയില മുളകിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ദോശ ദോശയും അയിലക്കറി ഇട്ടാ. അപ്പം മീൻ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് റെഡി ആയിക്ക് തോന്നുന്നു, മറിച്ചിടാം. അപ്പോൾ ഒരുപാട് റെഡിയായി. അപ്പുറമുണ്ട് ലെവലാക്കാം. അപ്പോൾ ദോശയും ചെറുപയർ കറിയും. ഉച്ചക്ക് പിന്നെ നല്ല അയില മുളകിട്ടത് മീൻ പൊരിച്ചത് അല്ലേ.
മീൻകറി, മീൻ പൊരിച്ചത്.
അപ്പോൾ ഇതൊക്കെ ഇന്നത്തെ സ്പെഷ്യല്. ഇപ്പോൾ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കൊണ്ടുപോകാൻ വേണ്ടി ഇതാ പാത്രത്തിലാക്കി കേട്ടോ. മീൻ പൊരിച്ചിട്ടാണ് നമ്മൾ ഇത് വെക്കാനുള്ളത്. അപ്പോൾ നമ്മൾ അയില പൊരിച്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ജോലിക്ക് പോകാനുള്ള പരിപാടിയാണ്. ദോശയുടെ പാർന്നുകൊണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചാണ്ട് ജോലിക്ക് പോകാനുള്ള പരിപാടിയാണ്.
ചായ കുടിച്ചോളി.
കറി പാത്രത്തിലാക്കിയില്ലേ?
ആ.
നല്ല അയില മുളക് ഇട്ടത്. അപ്പോഴത്തേക്ക് ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ ഇട്ടാ. അപ്പോൾ നമ്മൾ ചായ അടിക്കാനുള്ള പരിപാടിയാണ്. നല്ല കുറച്ച് കറിയൊക്കെ എടുത്തിട്ട് നല്ല തീക്കണ അയച്ചു കൊടുക്കാം. ഇനി കഴിക്കട്ടെട്ടാ. എവിടെ ലുലുവൊക്കെ? എവിടെ ഇവിടെ വരി.
ലുലു ചായ കുടിച്ചോ?
അപ്പോൾ ഏതായാലും തിന്നോക്കട്ടെ. ദോശയും നല്ല ചെറുപയർ കറി ഇട്ടാ. ആ അടിപൊളി, ആ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇവരൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കുക. മൺചട്ടിയിലിട്ടാ, മൺകുടുക്കിയില്ല, മൺചട്ടിയില്ല.
ആ, ലുലു ചായ കുടിച്ചോ?
അപ്പോൾ നമ്മൾ രണ്ടുപേരും പാട്ടൊക്കെ പാടുന്നുണ്ട്. ഒരു നോൺ സ്റ്റോപ്പ് പാട്ടിട്ടാ. എല്ലാം പാടൈത്തുള്ള ഹല്ലാ കൂടെയോനെ എല്ലാവർക്കും കാരുണ്യം ഏകുന്നോനെ എൻ്റെ ജല്ല ജലാലായ തമ്പുരാനേ, എല്ലാം പാടൈത്തുള്ള ഹല്ലാ കൂടെയോനെ എല്ലാവർക്കും കാരുണ്യം ഏകുന്നോനെ എൻ്റെ ജല്ല ജലാലായ തമ്പുരാനേ. പവാട വേണം മേലാട വേണം പഞ്ചാര പനങ്കിളിക്ക്, ഇക്കാൻ്റെ കരളെ ഉമ്മാൻ്റെ പൊരുളെ മുത്താണ് നീ നമ്മക്ക്, മുത്താണ് നീ നമ്മക്ക്. മരക്കാർ കാക്കാൻ്റെ മുറുക്കാൻ കടയിലൊന്നിരിക്കാൻ പറഞ്ഞപ്പോൾ ഇരുന്നുമ്മ മടികൂടാതര മണിക്കൂറോളം സ്വറ പറഞ്ഞിരുന്നത് ശരിയുമ്മ. മരക്കാർ കാക്കാൻ്റെ മുറുക്കാൻ കടയിലൊന്നിരിക്കാൻ പറഞ്ഞപ്പോൾ ഇരുന്നുമ്മ മടികൂടാതര മണിക്കൂറോളം സൊറ പറഞ്ഞിരുന്നത് ശരിയുമ്മ. ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങൾ ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃതു കല്യാണം. ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങൾ ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃതു കല്യാണം. ഏതായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.